നമസ്കാരം. സർവവിഘ്നഹരനായ ഗണപതി ഭഗവാന്റെ പ്രീതിയുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഏതൊരു കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുകയുള്ളൂ. ബുദ്ധിയുടെയും സിദ്ധിയുടെയും കാരകനായ വിഘ്നഹരനായ വശ്യകാരകനായ ഗണപതി ഭഗവാൻ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉന്നതി, ജീവിതത്തിൽ ശ്രേയസ്, സാമ്പത്തിക പുരോഗതി എന്നിവ നൽകി അനുഗ്രഹിക്കുന്നതോടൊപ്പം വിവാഹ കാര്യങ്ങളിലെ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ശനിദോഷം എന്നിവ മാറുന്നതിനും അനുഗ്രഹിക്കുന്നു. ഇതിനെല്ലാമായി ഗണപതി ക്ഷേത്രങ്ങളിലോ ഭഗവാൻ ഉപദേവതയായിട്ടുള്ള ക്ഷേത്രങ്ങളിലോ നടത്താവുന്ന വഴിപാടുകളാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. ഗണപതി ഭഗവാനെ സ്മരിച്ച് ഗണപതി നാമങ്ങൾ കമൻ്റായി എഴുതൂ. സർവാഭീഷ്ട സിദ്ധിക്കായി നടത്താവുന്ന ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴിപാടാണ് കറുകമാല അല്ലെങ്കിൽ കറുകപ്പുല്ല് സമർപ്പണം. ഗണപതി ഭഗവാന്റെ ഇഷ്ട വഴിപാടുകളിലൊന്നായ ഇത് ആഗ്രഹ സാഫല്യത്തിനായി മാത്രമല്ല, സർവ്വകാര്യങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും ഉത്തമമാണ്. തടസ്സങ്ങൾ മാറുന്നതിന് കറുക കൊണ്ട് അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന വഴിപാടായ നാളികേരമുടയ്ക്കലാണ്. ഏതെങ്കിലും കാര്യങ്ങളിലുള്ള വിഘ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും കാര്യസാധ്യത്തിനുമായാണ് നാളികേരമുടയ്ക്കുന്നത്. നമ്മുടെ വിഘ്നങ്ങളെ ഉടച്ചു കളയുന്നു എന്ന പ്രതീകമായതിനാൽ ഉടഞ്ഞ നാളികേരപ്പൂളുകൾ കഴിക്കാനായി എടുക്കരുത്. ഒരു പ്രദക്ഷിണം വച്ച ശേഷം ഗണപതി നാമങ്ങൾ ജപിച്ച് നാളികേരം ഉടയ്ക്കുക. ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുന്നതും സകല പാപങ്ങളും മാറുന്നതിന് ഉത്തമമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനായി നടത്താവുന്ന വഴിപാടാണ് അഷ്ടോത്തര അർച്ചന അല്ലെങ്കിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി. പാപശാന്തി നേടുന്നതിനും മനസ്സുഖം നേടുന്നതിനും ഇത് നടത്താവുന്നതാണ്. ഭഗവാന് മുഖക്കാപ്പ് വഴിപാടായി നടത്തുന്നതിലൂടെ ചർമ്മരോഗങ്ങൾക്ക് ശമനം, മുഖത്തെ പാടുകളൊക്കെ മാറുന്നതിനും ആത്മവിശ്വാസ വർധനയ്ക്കും ഫലം ലഭിക്കുന്നു എന്നാണ്. പക്കപ്പിറന്നാൾ ദിനങ്ങളിൽ ഇത് നടത്താവുന്നതാണ്. മുഴുക്കാപ്പാണ് നടത്തുന്നതെങ്കിൽ ആരോഗ്യവർദ്ധനവിനും രോഗങ്ങൾ, വയറിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവ മാറുന്നതിനും ശരീരപുഷ്ടി വർദ്ധിക്കുന്നതിനുമുള്ള ഫലം ലഭിക്കുന്നു. ഭഗവാന്റെ ഇഷ്ടഭക്ഷണമായ ഉണ്ണിയപ്പ വഴിപാട് നടത്തുന്നതിലൂടെ കാര്യവിജയം ഫലമായി ലഭിക്കുന്നു. തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിനും വസ്തു വാങ്ങുന്നതിലും വിൽക്കുന്നതിലുമുള്ള തടസ്സങ്ങൾ മാറുന്നതിനുമൊക്കെ ഇത് നല്ലതാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം വളരെ പ്രസിദ്ധമാണല്ലോ. അതുപോലെ തന്നെ ഭഗവാൻ ഇഷ്ടപ്പെട്ട മോദക നിവേദ്യം വഴിപാടായി നടത്തുകയാണെങ്കിൽ ലൗകിക സുഖങ്ങൾ അധികരിക്കുന്നു. ഒരു വീടൊക്കെ സ്വപ്നം കാണുന്നവരാണെങ്കിൽ ഈ വഴിപാട് നടത്താവുന്നതാണ്. ഉണ്ണി ഗണപതിക്കാണ് മോദകം വഴിപാടായി കഴിപ്പിക്കുന്നതെങ്കിൽ സന്താന സൗഭാഗ്യവും ലഭിക്കുന്നു.
തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിനായി കറുക നാരങ്ങമാല സമർപ്പിക്കാവുന്നതാണ്. ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിച്ച് കറുകയും നാരങ്ങയും ഇടകലർത്തി മാല കെട്ടി ഭഗവാന് സമർപ്പിക്കുക. സാധാരണ ഇരുപത്തിയെട്ട് നാരങ്ങകളാണ് ഉപയോഗിക്കുന്നതെങ്കിലും പതിനെട്ട്, ഇരുപത്തെട്ട്, നാൽപ്പത്തെട്ട്, നൂറ്റിയെട്ട് എന്നിങ്ങനെയുള്ള എണ്ണങ്ങളിലേതും സ്വീകരിക്കാവുന്നതാണ്. ശത്രുദോഷങ്ങൾ മാറുന്നതിനും രക്തദൂഷ്യം കൊണ്ടുള്ള രോഗങ്ങൾ മാറി രക്തശുദ്ധി വരുത്തുന്നതിനുമൊക്കെ നടത്താവുന്ന വഴിപാടാണ് നാരങ്ങാമാല. കാര്യതടസ്സം മാറുന്നതിനും നാരങ്ങാമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. സ്വയംവര മന്ത്രം ജപിച്ച് കദളിപ്പഴം മാലയാക്കി ഭഗവാന് സമർപ്പിക്കുന്നത് മംഗല്യ തടസ്സങ്ങൾ മാറുന്നതിന് ഉത്തമമാണ്. ദാരിദ്ര്യ ശമനത്തിനും സാമ്പത്തിക വർധനവിനും ഗണേശ സൂക്ത അർച്ചന നടത്തുന്നത് ഉത്തമമാണ്. സഹസ്രനാമാർച്ചന നടത്തുന്നത് ഐശ്വര്യസിദ്ധി നൽകുന്നു. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാനായി ദ്വാദശാർച്ചന നടത്താവുന്നതാണ്. ഭഗവാന് ചതുർത്ഥി തോറും നെയ്വിളക്കു നടത്തുന്നത് ഗണപതി സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായ ധനനഷ്ടം, ഐശ്വര്യക്കുറവ്, എല്ലാ കാര്യങ്ങളിലുമുള്ള തടസ്സം, നീക്കുപോക്കില്ലായ്മ എന്നിവയ്ക്ക് പരിഹാരം കാണാനുതകുന്നു. ഭഗവാന്റെ മറ്റൊരു ഇഷ്ട വഴിപാടാണ് മുക്കൂറ്റി പുഷ്പാഞ്ജലി. സർവകാര്യങ്ങളിലും ഫലം നൽകുന്ന വഴിപാടാണിത്. വിദ്യാഭ്യാസം, ശ്രേയസ് എന്നിവ വർദ്ധിക്കുന്നതിന് ഉത്തമമാണ് ഈ വഴിപാട്. കുറഞ്ഞത് പന്ത്രണ്ട് മുക്കൂറ്റിയെങ്കിലും ഭഗവാന് സമർപ്പിക്കുന്നതും ഉത്തമം. രോഗശമനത്തിനായി മുക്കൂറ്റി മാല സമർപ്പിക്കാവുന്നതാണ്. ദാമ്പത്യ ഭദ്രതയ്ക്കായി വിവാഹ തീയതിയിലോ നക്ഷത്രത്തിലോ പതിനെട്ട് കരിമ്പിൻ മുട്ടുകൾ ചേർത്തു കെട്ടിയ കരിമ്പുമാല ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഒൻപത് തവണയെങ്കിലും തുടർച്ചയായി ഇത് നടത്തണം. ഇനി ജോലിയിലെ പ്രശ്നങ്ങൾ, ജോലി കിട്ടാറായി എന്നിട്ടും ചെറിയ വിഷയങ്ങൾ കൊണ്ട് കിട്ടാതെ മാറി മാറി പോകുന്നു, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഭാഗ്യസൂക്ത അർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്. മന്ദാരപ്പൂക്കളോ കറുകപ്പുല്ലോ അർച്ചനയ്ക്കായി സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ആഗ്രഹ സാഫല്യത്തിനായി ദശപുഷ്പമാല സമർപ്പിക്കുന്നത് മറ്റൊരു വഴിപാടാണ്. ഗണപതിക്കുള്ള എല്ലാ വഴിപാടുകളും വിഘ്നഹരപ്രദായകമാണ്. ഓരോ ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ വ്യത്യസ്തമാകാം. ഏതാണോ അവിടെ നടത്താറുള്ളത് എന്ന് അന്വേഷിച്ച ശേഷം നമുക്ക് വേണ്ട ഫലം അനുസരിച്ച് വഴിപാട് നടത്തുക. ഗണപതി ഹോമം നടത്തുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് അത്യുത്തമമായ കാര്യമാണ്. വീടുകളിലോ അതിനു കഴിയാത്തവർ ക്ഷേത്രങ്ങളിൽ വഴിപാടായോ നടത്താവുന്നതാണ്. ഗണേശ ഭഗവാനെ ഭക്തിപൂർവം സ്മരിച്ച് വിശ്വാസപൂർവം വേണം ഏതൊരു വഴിപാടുകളും നടത്താൻ. എന്നാൽ മാത്രമേ ഫലസിദ്ധി ഉണ്ടാകുകയുള്ളൂ. നന്ദി, നമസ്കാരം.